ഞാൻ മിസിരി സിൽക്ക് ഞാൻ മിസിരി സിൽക്കിൽ നിന്നാണ്.
ഹലോ ചേച്ചി. ഓ ചേച്ചി, സുഖാണോ ചേച്ചി?
സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല നല്ല വിശേഷം. നിങ്ങൾക്ക് സ
ഇവിടെ മഴ ഇവിടെ മ- ആ, എന്റെ സ്ഥലം തമിഴ്നാട്.
തമിഴ്നാടാണോ?
ആ, തമിഴ്നാടാണ്.
ആ, പക്ഷെ നിങ്ങൾ നല്ല മലയാളം എഴുതുണ്ടല്ലോ.
എന്റെ അമ്മയുടെ വീട് ഉം, ഇവിടെ പാ- മലയൻകാവ് എന്ന് പറയും.
ആ, മലയാളം നല്ല എഴുതുണ്ടല്ലോ.
എന്റെ അമ്മയുടെ അമ്മയുടെ വീട് എന്ത്?
മലയാളം നല്ല സാഹിത്യപരമായിട്ട് എഴുതുണ്ടല്ലോ.
എനിക്കൊന്നുമില്ല ചേച്ചി.
ആ, നല്ല സാഹിത്യമായിട്ട് എഴുതുന്നുണ്ട്.
മനസ്സിൽ
ഉം. എന്താണ് ക
മനസ്സിൽ തോന്നുന്നത് എഴുതും ചേച്ചി.
തുണികളെ കവിത കൊണ്ട് വർണ്ണിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ. ആ,
എല്ലാവരും പറയും ഞാൻ ഇങ്ങനെ ഞാൻ എല്ലാവരും സുഖിപ്പിക്കാൻ വേണ്ടി എഴുതണതാണ്. പക്ഷെ ഞാൻ സുഖിപ്പിക്കാൻ വേണ്ടി എഴുതണത് ഇപ്പൊ ഇത് ഗിഫ്റ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
എഴുതണല്ലേ.
എനിക്ക് ചേച്ചി അങ്ങനെ ഗിഫ്റ്റ് തരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും ചിലവര് പറയും ഞാൻ സുഖിപ്പിക്കാൻ വേണ്ടി ഗിഫ്റ്റിന് വേണ്ടിയാണ് എഴുതുന്നത്.
അപ്പൊ എപ്പോഴും ലൈക്ക് അടിക്കും, കമന്റ് ചെയ്യും, അടിപൊളിയായിട്ട്.
ഓ ശരി, ഓക്കെ. ഈ കോൾ റെക്കോർഡഡ് ആണോ?
അടിപൊളി. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ യൂട്യൂബിലിടും.
ഇതിന് പബ്ലിഷ് ചെയ്യോ?
ഉം, പബ്ലിഷ് ചെയ്യും.
അയ്യോ, ഞാൻ അതിന് പറഞ്ഞില്ലേ ചേച്ചി, ഞാൻ സുഖിപ്പിക്കണമെന്നല്ലേ എഴുതുന്നത് ചേച്ചി. അത്
അതൊന്നും കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾ അടിപൊളിയായിട്ട് ഇത്രയും തുണികളെ വർണ്ണിക്കാൻ പറ്റുമെന്ന് നിങ്ങളുടെ മെസ്സേജിൽ കൂടെ ഞാൻ കണ്ടത്.
അയ്യോ ചേച്ചി, ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, അറിയാതെയാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും നിങ്ങൾ സെലക്ട് ആക്കിയത്, അവർ സെലക്ട് ആക്കിയത് ഇതാണ് കേട്ടോ. അയച്ചു തരട്ടാ. ഓക്കെ. മെസ്സേജിനും അല്ല വീഡിയോക്ക് ലൈക്ക് ചെയ്തതിനും എന്താണ് കമൻറ്റ് ചെയ്തതിനൊക്കെ നന്ദിയുണ്ട് കേട്ടാ. എന്തായാലും നിങ്ങൾ എൻ്റെ ഒരു ചെറിയ ചാനൽ ചെറിയൊരു ചാനലിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും നല്ല കമൻറ്റുകൾ ഇടുന്നുണ്ടല്ലോ, അതന്നെ സന്തോഷം.
ഓ അത് എന്റെ ഓ ചേച്ചി, ഇത് പബ്ലിഷ് ചെയ്യണ്ട ചേച്ചി, എന്റെ വോയിസ് ഞാൻ ഒന്നുകൂടെ സംസാരിക്കാൻ ചേച്ചി. കിട്ടി, എനിക്ക് പണി കിട്ടും.
കിട്ടണ അതൊന്നല്ല, നിങ്ങളെ ഇഷ്ടം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാലോ, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളെപ്പോഴും കമൻറ്റും ചെയ്യും, ലൈക്കും ചെയ്യും.
ചേ- ആ- ആരെ- ആരെങ്കിലും എനിക്ക് നെഗറ്റീവ് പറഞ്ഞാൽ കട്ട സപ്പോർട്ടാ നിക്കണം.
ആ, നിൽക്കാം നിൽക്കാം, കട്ട സപ്പോർട്ടായിട്ട് നിൽക്കാം. അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ജോ ഇത് ജോർജറ്റാണ് കേട്ടോ. ജോർജറ്റിൽ കാണിച്ചു തരാം. പിന്നെ കുറച്ച് വർക്ക് വരുന്നതാണ്. പിന്നെ നെറ്റ് ഉണ്ട്. പിന്നെ എന്താണ് JIMMICHU ഉണ്ടല്ലോ, JIMMICHU ഡിജിറ്റൽ അതുണ്ട്, വീഡിയോയിലുണ്ട് കേട്ടോ. അന്ന് ഇതിന് ഇരുന്നൂറ്റി ഇരുപതാണ്. നല്ല വർക്ക്, നല്ല വർക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഷറാറ പോലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ അതാണ്. ഇതിൻ്റെ ജോർജറ്റ് ഉണ്ടല്ലോ, കുറച്ച് കളർ മാറ്റമുണ്ട്. കളറ് സെയിം കളറുള്ളത് ഞാൻ എടുക്കാൻ വീഡിയോ ചെയ്യുമ്പോൾ എടുക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിം കളറുണ്ട് ജോർജറ്റ്, ഷറാറ പോലെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഞാൻ ഗീവ് അവേ എന്നൊരു കുട്ടിക്ക്, തമിഴ്നാടുള്ള കുട്ടിക്കാണ് കൊടുത്തത് കേട്ടോ. അവൾ പിന്നെ മസ്ലിനും ജോർജറ്റിലും പിന്നെ ക്രേപ്പിലും പിന്നെ കോട്ടൺ ക്രേപ്പിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജിമ്മിച്ചു ആണ് കേട്ടോ, ഡിജിറ്റൽ ജിമ്മിച്ചു ആണ്. ഇരുന്നൂറ്റി പതിനെട്ടാണ്. ഇതുകൊണ്ട് കുറേ പേര് എന്താണ് ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ അടിപൊളിയായിട്ട് സ്ലിറ്റ് ചുരിദാർ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫ്രോക്കും അടിക്കാം നമുക്ക്. അങ്ങനെ യോക്കിട്ടിട്ട് മേലെ മേലെ യോക്കിട്ടിട്ട് താഴത്തെ അംബ്രല്ല കട്ടിങ്ങായിട്ട് അങ്ങനെയുള്ള ഫ്രോക്ക് അടിക്കാം. പിന്നെ ഗൗണ് പോലുള്ളതൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, എന്താ വെച്ചാൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുള്ളൂ. പക്ഷെ പാർട്ടി വെയറായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയായിട്ട്. അങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പള പള വെച്ചിട്ട് താഴത്ത് വീഴും, അങ്ങനെയുള്ള തുണിയാണ്. അതാണ് ഞാൻ പതുക്കെ പതുക്കെ അങ്ങനെ പിടിക്കണത്. പിടിച്ച് താ എന്നിട്ട് തൊടുമ്പോഴത്തേനും ഇങ്ങനെ ഊർന്ന് പോവുള്ളൂ. അതാ പതുക്കെ പതുക്കെ എടുക്കണത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. കുട്ടിക്ക് മൂന്ന് മീറ്ററിൻ്റെ കോട്ടൺ ക്രേപ്പാണ് എടുത്തിക്കണത്. അപ്പോൾ നമുക്ക് മാക്സി അടിക്കാനാണ് പറഞ്ഞപ്പോൾ അത് മതി പറഞ്ഞ്, മൂന്ന് മീറ്ററിൻ്റെ അറുപത് ഇഞ്ച് വൃത്തിന്റെ. അപ്പോൾ നമുക്കത് അയച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇരുന്നൂറ്റി പതിനെട്ടാണ് കേട്ടോ. Jimmy Choo digital അടിപൊളിയാണ് കേട്ടോ മെറ്റീരിയൽ. തൊടുമ്പോഴത്തേനാണ് ഊർന്ന് വീഴുന്ന മെറ്റീരിയലാണ്. എന്താണ് ഗ്ലേസിങ് ഉണ്ടാവും. രാത്രി നമ്മളൊക്കെ ഇട്ട് വല്ല പാർട്ടിക്കൊക്കെ പോയാൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്ത് തന്നെ ഉള്ളൂ കേട്ടോ. രാത്രി ആകുമ്പോഴല്ല കേട്ടോ, പകൽ പോകുമ്പോഴും ഭംഗിയുണ്ടാവും. എപ്പോൾ നല്ല ഗ്ലേസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഡിജിറ്റൽ Jimmy Choo ആണ് അത് കേട്ടോ. അത് എന്തായാലും ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ഇല്ലാതെ കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ലൈനിങ് വേണം. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്താണുള്ളത്. ഇരുന്നൂറ്റി പതിനെട്ടാണ് കേട്ടോ. ഇതിൻ്റെ നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റൊക്കെ നല്ല ഫ്ലോറലാണ് പ്രിൻ്റ്. പിന്നെ ഇതാ നെറ്റാണ്, ഇരുന്നൂറ്റി എഴുപതാണ്. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നെറ്റാണ് കേട്ടോ. അതിൻ്റെ ഷാളും ഉണ്ട്, നൂറ്റമ്പത് ഷാള്. പിന്നെ ഇത് മെയിൻ മെറ്റീരിയലിന് ഇരുന്നൂറ്റി എഴുപതാണ് കേട്ടോ. നല്ല വിടുത്തുണ്ട്. ഒറ്റ ഇതിൽ തന്നെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഗൗണൊക്കെ കട്ടിങ്ങൊന്നും വരൂല. ഷാളും. പിന്നെ ഇത് നെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നൂറ്റി നാൽപ്പത്. ഇതും അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രോക്കൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഇത് കട്ടിങ്ങിൽ വരും. ഏപ്പൊന്നുമില്ലാതെ കണ്ടിട്ട് ഒറ്റ കട്ടിങ് വരാം. എന്നാൽ ശരി കേട്ടോ.